സംസ്ഥാന സർക്കാർ നിരന്തരം വേട്ടയാടുന്ന ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വിസി ഡോക്ടർ സിസ തോമസിനെ ഒഴിവാക്കാൻ ലക്ഷ്യമിട്ട് നിയമ ഭേദഗതി ഓർഡിനൻസുമായി സർക്കാർ. ലക്ഷ്യം സിസ തോമസ് തന്നെയാണെന്ന് വ്യക്തമാക്കുന്നതാണ് സർക്കാർ നീക്കം. ദുരിതാശ്വാസ നിധിയുടെ ദുർവിനിയോഗം സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കെതിരായ ലോകായുക്ത കേസിൽ തിരക്കിട്ട് ലോകായുക്ത നിയമം ഭേദഗതി ചെയ്തതിന് സമാനമായാണ് മുഖ്യമന്ത്രി പ്രോ ചാൻസലറായ ഡിജിറ്റൽ സർവകലാശാല നിയമവും ഭേദഗതി ചെയ്യാൻ മന്ത്രിസഭ തീരുമാനിച്ചത്. ഡോക്ടർ സിസ തോമസിന് ഡിജിറ്റൽ സർവകലാശാലയിലും ഡോക്ടർ ശിവപ്രസാദിന് സാങ്കേതിക സർവകലാശാലയിലും 6 മാസക്കാലം കൂടി തുടരാമെന്ന് സുപ്രീം കോടതി വിധിച്ചിരുന്നു. രണ്ടിടത്തും സ്ഥിരം വിസിമാരെ നിയമിക്കാൻ വൈകരുതെന്ന കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഡിജിറ്റൽ സർവകലാശാല നിയമത്തിലെ വിസി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി വ്യവസ്ഥകളിൽ ഭേദഗതി വരുത്താനാണ് ഇന്ന് കൂടിയ മന്ത്രിസഭായോഗം തീരുമാനിച്ചത്. എന്നാൽ സമാന വ്യവസ്ഥയുള്ള സാങ്കേതിക സർവകലാശാലയുടെ സെർച്ച് കമ്മിറ്റി ഭേദഗതി ഒഴിവാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പ്രോ ചാൻസലറായ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വിസി സിസ തോമസിനെ മാറ്റുക എന്ന സർക്കാരിന്റെ ലക്ഷ്യമാണ് തിരക്കിട്ട ഭേദഗതി ഓർഡിനൻസിന് പിന്നിലെന്ന് ഇതോടെ തെളിഞ്ഞിരിക്കുകയാണ്. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ നടന്ന വ്യാപക സാമ്പത്തിക ക്രമക്കേട് സിസ തോമസ് റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർ സിഎജിയുടെ അന്വേഷണത്തിന് ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് വിസി നിയമനത്തിന് മുന്നോടിയായുള്ള ഭേദഗതി ഓർഡിനൻസ്. ഗവർണറുമായുള്ള മുഖ്യമന്ത്രിയും മന്ത്രിമാരുമായുള്ള കൂടിക്കാഴ്ചയിൽ ഡിജിറ്റൽ, സാങ്കേതിക സർവകലാശാലകളിൽ ഉടനടി സ്ഥിരം വിസിമാരെ നിയമിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. 2018-ലെ യുജിസി റെഗുലേഷൻ പ്രകാരം അക്കാദമിക് മേഖലയിൽ ഉള്ളവരെ മാത്രമേ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താൻ പാടുള്ളൂ എന്ന വ്യവസ്ഥ ഉണ്ട്. അതിനാൽ നിലവിലെ കമ്മിറ്റിയുടെ കൺവീനറായ ചീഫ് സെക്രട്ടറിയെ മാറ്റും. കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറിക്ക് പുറമെ ഒരു ഇലക്ട്രോണിക്സ് വിദഗ്ധൻ, യുജിസി പ്രതിനിധി, യൂണിവേഴ്സിറ്റി പ്രതിനിധി, സർക്കാർ പ്രതിനിധി എന്നിവരാണ് ഉള്ളത്. ഗവർണറുടെ പ്രതിനിധിയെ നിലവിലെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സെർച്ച് കമ്മിറ്റി ആര് രൂപീകരിക്കണമെന്നും നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടില്ല. യുജിസി പുറപ്പെടുവിച്ച 2025-ലെ കരട് യുജിസി ഭേദഗതി നിയമത്തിൽ ചാൻസലറുടെ പ്രതിനിധി, യുജിസി പ്രതിനിധി, യൂണിവേഴ്സിറ്റി പ്രതിനിധി എന്നിവരെ ഉൾപ്പെടുത്തിയാണ് കമ്മിറ്റി രൂപീകരിക്കേണ്ടത്. പ്രസ്തുത യുജിസി നിയമം നടപ്പിലാവുന്നതിനു മുൻപ് തങ്ങൾക്ക് താൽപര്യമുള്ളവരെ ഡിജിറ്റൽ വിസിയായി നിയമിക്കാനാണ് സർക്കാരിന്റെ നീക്കം. എന്നാൽ ചീഫ് സെക്രട്ടറി അംഗമായിട്ടുള്ള കെടിയു നിയമത്തിൽ ഭേദഗതി കൊണ്ടുവന്നിട്ടില്ല. മുഖ്യമന്ത്രിയാണ് ഡിജിറ്റൽ സർവകലാശാല ചാൻസലർ. അതുകൊണ്ട് സിസ തോമസിനെ നീക്കുക എന്ന ലക്ഷ്യമാണ് തിരക്കിട്ട് മന്ത്രിസഭ ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നതിന് പിന്നിലെന്നറിയുന്നു.